എറണാകുളം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയിലെ സാമ്പത്തിക തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ലീഗ് ജില്ലാ പ്രസിഡന്റ് ഹംസ പാറക്കാടിനെതിരെയുള്ള സാമ്പത്തിക തട്ടിപ്പ് ആരോപണം തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. പുതിയ കമ്മിറ്റി ചുമതലയേറ്റതിനു ശേഷവും അംഗങ്ങളെ അറിയിക്കാതെ ലീഗിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഹംസ പണം പിൻവലിച്ചതിന്റെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. സൂര്യ സുജിയുടെ വിവരങ്ങളുമായി. സൂര്യ, നേരത്തെ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഹംസ പാറക്കാട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. എന്താണ് വിവരങ്ങൾ?
വിനീത, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ബ്രേക്ക് ചെയ്ത വാർത്തയായിരുന്നു മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ കമ്മിറ്റി കെട്ടിട പുനർനിർമ്മാണത്തിനായി ശേഖരിച്ച ഫണ്ടിൽ നിന്നും മുൻ കമ്മിറ്റിയിലെ
ശേഖരിച്ച ഫണ്ടിൽ നിന്നും മുൻ കമ്മിറ്റിയിലെ ജില്ലാ ജനറൽ സെക്രട്ടറിയും നിലവിലെ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റുമായ ഹംസ പാറക്കാട് സാമ്പത്തിക തിരിമറി നടത്തിയെന്നത്. ഇത് സംബന്ധിച്ചുള്ള പരാതികളെല്ലാം തന്നെ സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചതുമാണ്. ഹംസ പാറക്കാടിനുള്ള വിശദീകരണം സംസ്ഥാന കമ്മിറ്റി ചോദിച്ചിട്ടുള്ളതുമാണ്. ഇതിലാണ് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അതായത് ഈ സാമ്പത്തിക തട്ടിപ്പ് ആരോപണം കൂടുതൽ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയാണ്. അതായത് പുതിയ കമ്മിറ്റി നിലവിൽ വന്നത് 2023 സെപ്റ്റംബർ 9-നാണ്. എന്നാൽ പഴയ സ്ഥാനം ഉപയോഗിച്ച വ്യാജ ഒപ്പിട്ട ഹംസ പാറക്കാട് സെപ്റ്റംബർ 21, 2023-ന് ഈ എറണാകുളം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കാത്തലിക് സിറിയൻ ബാങ്കിൽ നിന്നും 1 ലക്ഷം രൂപ പിൻവലിച്ചതായാണ് പുതിയ ആരോപണം. ഇതിനെ ഞെട്ടിപ്പിക്കുന്ന രേഖകൾ തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായും ഇവിടുത്തെ ജില്ലാ ലീഗ് നേതാക്കൾ ആരോപിക്കുന്നത് ഈ ആരോപണ വിധേയനായിട്ടുള്ള ഹംസ പാറക്കാടിനെ ഈ കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തണമെന്നാണ്. അതായത് പുതിയ കമ്മിറ്റിയുടെ അറിവോടെ എല്ലാ ഹംസ പാറക്കാട് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 1 ലക്ഷം രൂപ പിൻവലിച്ചിട്ടുള്ളത്. വിനീത.
സൂര്യ സുജിയാണ് വിവരങ്ങൾ നൽകിയത്. തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.